ഈ എറണാകുളം മഹാരാജാസ് കോളേജ് ഒരുപാട് റെക്കോർഡുകൾ ഇട്ട ഒരു കലാലയമാണ്. നമുക്കറിയാം, അവിടെ പഠിച്ചിരുന്ന കവിയായ ചങ്ങമ്പുഴ, അദ്ദേഹം അവിടെ പഠിക്കുമ്പോൾ തന്നെ അദ്ദേഹം എഴുതിയ കവിത പഠിക്കേണ്ടി വന്നു അദ്ദേഹത്തിന്. അപ്പോൾ കവിത എഴുതിയ വിദ്യാർത്ഥി തന്നെ ആ പാഠം അല്ലെങ്കിൽ ആ കവിത പഠിക്കുകയും പരീക്ഷ എഴുതുകയും ഒക്കെ ചെയ്ത് പരീക്ഷ പാസ്സാകുകയും ചെയ്തൊരു ചരിത്രം എറണാകുളം മഹാരാജാസ് കോളേജിലുണ്ട്. ഇപ്പോൾ പുതിയൊരു ചരിത്രം കൂടി വരുന്നു. പഠിച്ച കലാലയത്തിൽ ഒരു പാഠ്യവിഷയമായി മാറാൻ ഒരവസരം ലഭിക്കുന്ന ഭാഗ്യം ഉണ്ടായിരിക്കുന്ന ഒരാൾക്ക്. അത്തരമൊരു ഭാഗ്യം ലഭിച്ചത് ആർക്കാണെന്ന് അറിയണ്ടേ? നടന വിസ്മയം മമ്മൂട്ടിക്കാണ് ആ അവസരം കിട്ടിയത്. മമ്മൂക്ക മഹാരാജാസ് കോളേജിലെ വിദ്യാർത്ഥിയായിരുന്നു. അപ്പോൾ ചരിത്ര വിദ്യാർത്ഥികൾക്കായിട്ട് ഇപ്പോൾ മമ്മൂട്ടിയുടെ ജീവചരിത്രം പഠന വിഷയമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. മമ്മൂട്ടി ആരാണ്, മമ്മൂട്ടി കടന്നു വന്ന നടന വഴികൾ ഏതൊക്കെയാണ് എന്നൊക്കെ രേഖപ്പെടുത്തുന്ന ചരിത്രം ഇനി കുട്ടികൾ പഠിക്കും.
ഒരിക്കലും ഇതുപോലെ കാണാൻ കഴിയും എന്ന് നമ്മൾ ആഗ്രഹിച്ചില്ലെങ്കിൽ കൂടി അന്ന് ഈ കലാലയത്തിന്റെ അന്തരീക്ഷത്തിൽ എവിടെയോ ഒക്കെ നമ്മുടെ ഓർമ്മകൾ തങ്ങി നിൽക്കുന്നതുകൊണ്ടാണ് വീണ്ടും വീണ്ടും ഇവിടെ ഇതുപോലെ ഒന്നു ചേരാൻ ആഗ്രഹം നമുക്കുണ്ടായതും നമ്മളെല്ലാം വന്നത്. കഴിഞ്ഞ പ്രാവശ്യം ഇതുപോലെ ഒരു സംരംഭം ഉണ്ടായിരിക്കും, വന്നു ചേരാൻ സാധിച്ചില്ല.
ഈ വാക്കുകളോളം തന്നെ ഭംഗിയുണ്ട് മമ്മൂട്ടിയും മഹാരാജാസുമായുള്ള ഇഴയടുപ്പത്തിന്.
ഈ സംഗമത്തിൽ തീർച്ചയായിട്ടും വരണമെന്നൊരു ആഗ്രഹമുണ്ടായിരുന്നു. ആ കലാലയം ഓർക്കാതിരിക്കുകയും ചെയ്യും തീർച്ചയായിട്ടും.
ആ ഊഷ്മള ബന്ധത്തിന് കാലം കാത്തുവെച്ചതാകാം സ്വന്തം കലാലയത്തിൽ ഒരു പാഠ്യവിഷയമായി മാറാനുള്ള അപൂർവ അവസരം.
അന്നൊക്കെ പാഠ്യപുസ്തകങ്ങൾ പോലും എന്നോട് ക്ഷമിക്കുക, ഞാൻ നേരത്തെ
കോളേജിലെ രണ്ടാം വർഷ ചരിത്ര വിദ്യാർത്ഥികൾക്കുള്ള സെൻസിംഗ് സെല്ലുലോയിഡ് മലയാള സിനിമയുടെ ചരിത്രം എന്ന പേപ്പറിലാണ് മമ്മൂട്ടിയുടെ ജീവിതം പാഠ്യവിഷയമാക്കിയിരിക്കുന്നത്.
ഈ കലാലയം ഇതുപോലെ സംരക്ഷിക്കപ്പെടുകയും ഞാൻ വളരെ മനഃപൂർവ്വം ആഗ്രഹിക്കുകയും.
ഇതിലൊരു പ്രധാനപ്പെട്ട കാര്യം, അദ്ദേഹം ഇവിടെ പഠിച്ചിരുന്ന ഈ ക്യാമ്പസിന്റെ എല്ലാ ഉൾത്തുടിപ്പുകളും മനസ്സിലാക്കിയ ഒരു വ്യക്തി എന്ന നിലയ്ക്ക് തന്നെയാണ് അദ്ദേഹത്തെ ഈ തലമുറ കൂടുതൽ മനസ്സിലാക്കാൻ, സിലബസിലൂടെ മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ ജീവിതവും സിനിമാ മേഖലയിലുള്ള പ്രവർത്തനങ്ങളെല്ലാം തന്നെ നമുക്ക് പഠന വിഷയമാക്കുന്നതിനുമാണ് ഈ സിലബസ് ആഗ്രഹിക്കുന്നത്.
മമ്മൂട്ടിയുടെ ജീവിതത്തോടൊപ്പം അദ്ദേഹം മലയാള സിനിമയ്ക്ക് നൽകിയ സംഭാവനകളും സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
അക്കാദമിക്കലി പഠിക്കുമ്പോൾ അവിടെ പഠിച്ച ആൾക്കാരെ പറ്റി പഠിക്കാൻ പറ്റുക എന്ന് പറയുന്നത് എല്ലാ കോളേജിലും കിട്ടുന്നൊരു ഭാഗ്യമല്ല. അങ്ങനെ ഞങ്ങൾക്ക് കിട്ടി.
മമ്മൂട്ടിയെ കൂടാതെ ദാക്ഷായണി വേലായുധന്റെ ജീവിതവും പുതിയ സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കൊച്ചിയുടെ പ്രാദേശിക ചരിത്രം എന്ന പേപ്പറിലാണ് ഭരണഘടനാ നിർമ്മാണ സഭയിലെ വനിതാംഗമായ ദാക്ഷായണിയുടെ ജീവിതമുള്ളത്.
ഫസ്റ്റ് സെമ്മിലാവട്ടെ അവർക്ക് ദാക്ഷായണി വേലായുധനെ കുറിച്ച് പഠിക്കാനുണ്ട്. അതുപോലെ തന്നെ വോയിസ് ഓഫ് the voiceless എന്നുള്ള വേടൻ്റെ പാട്ടിനെ കുറിച്ച് പഠിക്കാനുണ്ട്. അപ്പം അതൊക്കെ നമ്മുടെ താഴ്ന്ന തട്ടിൽ നിന്ന് തന്നെ ഇപ്പം മെയിൻ സ്ട്രീം ഹിസ്റ്ററിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇനിയും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എത്തണം.
മഹാരാജാസിന്റെ ചരിത്രത്തിൽ മമ്മൂട്ടി ഒരേടായി നിലനിൽക്കുമെന്ന പൂർണ്ണ ബോധ്യത്തിലാണ് വിഷയം ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വനിതകളുടെ വിദ്യാഭ്യാസത്തിനും ഉന്നമനത്തിനും പ്രയത്നിച്ച തപസ്വിനിയമ്മ, കേരളത്തിൽ മുസ്ലിം സമുദായത്തിൽ നിന്നുള്ള ആദ്യ വനിതാ വക്കീൽ ഫാത്തിമ റഹ്മാൻ, മഹാരാജാസ് കോളേജിലെ ആദ്യ പിന്നാക്കക്കാരനായ പ്രിൻസിപ്പൽ പ്രൊഫസർ PS Velayudhan എന്നിവരെയും സിലബസിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മഹാരാജാസ് അങ്ങനെ വീണ്ടും വീണ്ടും ചരിത്രത്തിലേക്ക് നടന്നു കയറുകയാണ്. മലയാളികളുടെ പ്രിയ താരവും മഹാരാജാസിന്റെ താരവുമായ മമ്മൂട്ടിയുടെ ജീവചരിത്രം പാഠ്യവിഷയമാവുകയാണ്. അതെ, ചരിത്രം മമ്മൂട്ടിയല്ല, മമ്മൂട്ടി ചരിത്രത്തെ സൃഷ്ടിക്കുകയാണ്. അനന്തുവിനൊപ്പം സൂര്യശ്രീ, 24 കൊച്ചി.